പ്രിയമുള്ളവരെ, മലയാളം മൂവി ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സത്യസന്ധമായ കലർപ്പില്ലാത്ത സിനിമാ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഒരു ചാനലാണ്. അപ്ഡേറ്റഡ് ആയുള്ള മലയാളം മൂവി ന്യൂസുകൾക്കായി നിങ്ങൾ ഈ ചാനൽ വൈകാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകൊള്ളൂ. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. ജൂൺ 1 മുതൽ നിർമ്മാതാക്കൾ സമരത്തിലേക്ക്, മലയാള സിനിമ പ്രതിസന്ധിയിലേക്ക്. ഇത്രയും വലിയൊരു ഇൻഡസ്ട്രി പ്രതിസന്ധിയിലാകുമ്പോൾ എല്ലാവരും ഇടപെടേണ്ടത് അത്യാവശ്യമാണ്. GST വിനോദ നികുതി, താരങ്ങളുടെ വലിയ പ്രതിഫലം വെട്ടിക്കുറയ്ക്കുക എന്നീ ആവശ്യങ്ങളാണ് നിർമ്മാതാക്കൾ ഉന്നയിക്കുന്നത്. മലയാള സിനിമ വലിയ പ്രതിസന്ധിയിലാണെന്നും ഒരു വർഷത്തെ കണക്കെടുക്കുമ്പോൾ 12% സിനിമകൾ മാത്രമാണ് വിജയിക്കുന്നതെന്ന് നിർമ്മാതാക്കൾ കൂട്ടിച്ചേർത്തു. നിർമ്മാതാക്കൾ കഴിഞ്ഞ 2025 ജനുവരി മാസം മാത്രം പുറത്ത് ഇറങ്ങിയ സിനിമകളുടെ ലാഭവും നഷ്ടവുമെല്ലാം വിവരിച്ചുകൊണ്ടൊരു ലിസ്റ്റും പുറത്തുവിട്ടു. ഒരു അഭിപ്രായം പങ്കുവെക്കുക എന്നാൽ എന്താണെന്ന് വെച്ചാൽ, കുറേ വാണപ്പടങ്ങൾ, അതായത് കുറേ പടക്കങ്ങൾ എടുത്തു വെച്ച് പൊട്ടിക്കും, എന്നിട്ട് നഷ്ടം ഇത്രയാണെന്ന് പറഞ്ഞ് പെരുപ്പിച്ച് കാണിക്കും. നമ്മൾ കേട്ടിട്ടുമില്ലാത്ത കുറേ സിനിമകൾ ഇറങ്ങിക്കൂട്ടുന്നുണ്ട്. എന്താ ചെയ്യുക? ഏതായാലും കണക്കുകളിലേക്കൊന്ന് നോക്കാം. ഈ ജനുവരിയിൽ മലയാളത്തിൽ രേഖാചിത്രം മാത്രം തിയേറ്റർ ഹിറ്റ്. ഒരു മാസത്തെ നഷ്ടം 110 കോടി രൂപ. ജനുവരി റിലീസ് ചെയ്ത സിനിമകളുടെ ബഡ്ജറ്റും തിയേറ്റർ വരുമാനവും പുറത്തുവിട്ടിരുന്നു മലയാള സിനിമാ നിർമ്മാതാക്കളുടെ സംഘടന. ജനുവരിയിൽ 28 മലയാള സിനിമകളും ഒരു റീ റിലീസും 12 അന്യഭാഷാ സിനിമകളും പ്രദർശനത്തി. ഇതിൽ നിന്നെല്ലാം ഉണ്ടായ നഷ്ടം 110 കോടി എന്നാണ് കണക്കുകൾ. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാം. ടോവിനോ തോമസ് ചിത്രമായ ഐഡന്റിറ്റിയുടെ നിർമ്മാണ ചെലവ് 30 കോടി രൂപയാണ്. സിനിമ വളരെ മോശം സിനിമയായിരുന്നു. എന്നാൽ തിയേറ്ററിൽ നിന്ന് നേടിയത് വെറും 3.5 കോടി. ഇത്തരം പടക്കങ്ങൾ പടച്ചു വെക്കുമ്പോൾ തിയേറ്ററിൽ പൊട്ടുന്നത് സ്വാഭാവികം. എനിക്ക് ടോവിനോയെ ഭയങ്കര ഇഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആരാധകർ എന്നെ ട്രോളാൻ വരണ്ട. സിനിമ മോശം തന്നെയായിരുന്നു, ഒരു ബിലോ ആവറേജ് മൂവി തന്നെയായിരുന്നു. ഇന്ദ്രൻസ്, ജാഫർ ഇടുക്കി എന്നിവർ പ്രധാന വേഷത്തിലെത്തി 2.5 കോടി ബഡ്ജറ്റിൽ ഒരുക്കിയ ഒരുമ്പെട്ടവൻ 3 ലക്ഷം രൂപ മാത്രമാണ് കളക്ഷൻ നേടിയത്. ഒരു സിനിമാ ആസ്വാദകൻ എന്ന നിലയിൽ ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല. എനിക്കതുകൊണ്ട് അതിൻ്റെ അഭിപ്രായവും പറയാൻ അറിയില്ല. ആസിഫ് അലി, അനശ്വര രാജൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളായി അവതരിപ്പിച്ച ജോഫിൻ ടി ചാക്കോ കൂട്ടുകെട്ടിലിറങ്ങിയ രേഖാചിത്രം മാത്രമാണ് ലാഭം നേടിയ സിനിമ. ഏകദേശം 8.5 കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും 12.5 കോടി കളക്ഷൻ നേടി. മമ്മൂട്ടി ചിത്രമായ Dominic and the Ladies Purse, Basil ജോസഫിന്റെ പൊന്മാൻ, വിനീത് ശ്രീനിവാസന്റെ ഒരു ജാതി ജാതകം എന്നീ സിനിമകൾ തിയേറ്റർ വരുമാനം കൂടാതെ മറ്റു ബിസിനസ്സുകളിൽ നിന്ന് തന്നെ ലാഭമുണ്ടാക്കിയെന്ന് സംഘടന പറയുന്നു. സിനിമാ നിർമ്മാണത്തിലെ മുതൽ മുടക്കിന്റെ 60% താരങ്ങളുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും പ്രതിഫലമാണെന്നും ഇതാണ് നഷ്ടം വർദ്ധിപ്പിക്കുന്നതെന്നുമാണ് നിർമ്മാതാക്കൾ അഭിപ്രായപ്പെടുന്നു. ഇത്രയും വലിയ ഒരു പ്രതിഫലം കൊടുത്ത് താരങ്ങളെ അഭിനയിപ്പിക്കാതിരിക്കുക, ഡയറക്ടറെ നോക്കി സിനിമയ്ക്ക് വരുന്നൊരു കാലം വളരെ വിദൂരമൊന്നുമല്ല. പല സൂപ്പർ താരങ്ങളുടെയും പടങ്ങൾ ഇപ്പോൾ തിയേറ്ററിൽ വമ്പൻ പൊട്ടാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്.